നെൽകൃഷിയുടെ നേർപ്പാഠങ്ങൾ പഠിക്കാൻ A M L P school മേലെ അരിപ്രയിലെ കുരുന്നുകൾ വെൽഫെയർ പാർട്ടിയുടെ ആ നീലക്കുപ്പായക്കാർക്കൊപ്പം വയലിലിറങ്ങി. മേലെ അരിപ്ര രണ്ടാം വാർഡിലെ പാടശേഖരങ്ങളിലാണ് ടീം വെൽഫെയറിന്റെയും വാർഡ് മെമ്പർ സോലിഹ നൌഷാദിന്റെയും നേതൃത്വത്തിൽ നാലാം വർഷവും ജനകീയ നെൽകൃഷിയൊരുക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ വായിച്ച കൃഷിപ്പാഠങ്ങളുടെ അനുഭവ സാക്ഷ്യം വിദ്യാർത്ഥികൾക്ക് പകർന്നുകൊടുക്കാൻ പ്രധാനാധ്യാപിക അഫ്ര ടീച്ചറുടെ നേതൃത്വത്തിൽ കുരുന്നുകൾ ചേറിലിറങ്ങി ഞാറ് നട്ടത് വേറിട്ട അനുഭവമായി. വെൽഫെയർ പാർട്ടി മേലെ അരിപ്ര യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് അരിപ്ര നെൽകൃഷിയുടെ ഘട്ടങ്ങൾ ലളിതമായി വിശദീകരിച്ചു കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഞാറ് നടാൻ ആവേശമായി. നടീൽ പൂർത്തീകരിച്ചതിന് ശേഷം തണലിലിരുന്ന് ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത നേരറിവിന്റെ തിളക്കം ഓരോ വിദ്യാർത്ഥിയുടെയും മിഴികളിലുണ്ടായിരുന്നു. യുവാക്കളുടെ കായികക്ഷമതയും കർമ്മോത്സുകതയും നാടിനുതകുന്ന വിധത്തിൽ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്ന ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന വേറിട്ട ഈ കൃഷിപ്പാടം. തരിശു കിടന്നിരുന്ന വയലുകളിൽ ആറുമാസം കൃഷിയും തുടർന്ന് വേനലിൽ കളിസ്ഥലവും എന്ന ആശയം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ്. Welfare party Angadipuram panchayat president Saithali Valambur, secretary Shihab Thirurkad, Sakkeer Mambra, team welfare അംഗങ്ങളായ റഹ്മത്തുള്ള, ലത്തീഫ്, നജീബ്, ഷമീം, റാഫി, ആദിൽ, സമദ്, റഷീദ് കുറ്റീരി, നബിഹ്, അബു ഇക്ബാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.